ആശങ്കകൾ നീണ്ട മണിക്കൂറുകൾക്കൊടുവിൽ ശരിക്കും ലോകരാജ്യങ്ങളെ ഒട്ടാകെ ഞെട്ടിച്ചുകൊണ്ട് കടൽ കൊള്ളക്കാർ റാഞ്ചിയ ലൈബീരിയൻ ചരക്ക് കപ്പലായ MV Laila നോർഫാക്കിലെ 21 പേരെയും ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തുകയുണ്ടായി. 15 ഇന്ത്യക്കാരടക്കം ആ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ കമാൻഡോകൾ ആ കപ്പലിന് മുകളിലേക്ക് പറന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ശരിക്കും ഈ കമാൻഡോകളെ കണ്ടപ്പോൾ തന്നെ ഈ ഒരു കടൽ കൊള്ളക്കാരായിട്ടുള്ളവർ ഭയന്ന് ഇറങ്ങി ഓടുകയാണ് ഉണ്ടായത്. എന്താണ് അതിൻ്റെ കാരണം? ആരായിരുന്നു കടൽ കൊള്ളക്കാരെ വിറപ്പിച്ച ആ കമാൻഡോകൾ? അവരെക്കുറിച്ചാണ് ഇനി നമ്മൾ അറിയേണ്ടത്. ശരിക്കും marcos കമാൻഡോകളാണ് ഈ ഒരു ഓപ്പറേഷനിൽ പങ്കുചേർന്നുകൊണ്ട് ഈ റാഞ്ചിയ കപ്പൽ വീണ്ടെടുക്കുകയും കടൽ കൊള്ളക്കാരെ ഭയപ്പെടുത്തുകയും ചെയ്തത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള INS ചെന്നൈയും നാവികസേനയുടെ marcos കമാൻഡോകളും ചേർന്നുകൊണ്ട് നടത്തിയ ഓപ്പറേഷനിൽ കപ്പൽ പൂർണ്ണമായും കൊള്ളക്കാരിൽ നിന്ന് പിടിച്ചെടുക്കുവാനും മുഴുവൻ കപ്പലിലുണ്ടായിരുന്ന ആളുകളെയും രക്ഷപ്പെടുത്തുവാനും സാധിച്ചു. INS Chennai കപ്പലിൽ നിന്ന് റാഞ്ചിയ കപ്പലിനടുത്തേക്ക് ഹെലികോപ്റ്ററാണ് ആദ്യം ഇന്ത്യ അയച്ചത്. അതിനുശേഷം കടൽ കൊള്ളക്കാരുടെ പ്രവർത്തികൾ നിരീക്ഷിക്കുകയുണ്ടായി. കപ്പൽ വിട്ടുപോകാനുള്ള മുന്നറിയിപ്പ് നൽകി. തൊട്ടു പിന്നാലെ ഇന്ത്യൻ കമാൻഡോകൾ കപ്പലിലേക്ക് ഇറങ്ങി. ഇത് കണ്ട് ഭയന്ന കടൽ കൊള്ളക്കാർ കപ്പൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർ കപ്പലിനുള്ളിൽ കയറി കുടുങ്ങിക്കിടന്നവരെ മോചിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ടോടായിരുന്നു MV Laila Norfolk ചരക്ക് കപ്പൽ ആയുധധാരികളായിട്ടുള്ള 6 അംഗ സംഘം റാഞ്ചുന്നത്. ഇതേ തുടർന്ന് വിവരം ലഭിച്ച ഇന്ത്യയുടെ നാവികസേന ഉടൻ തന്നെ കപ്പലിനെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. ആദ്യഘട്ടമെന്ന നിലയിൽ നിരീക്ഷണ വിമാനം കപ്പലിന് മുകളിലൂടെ പറന്ന് സ്ഥിതിഗതികളെല്ലാം തന്നെ വിലയിരുത്തി. അടിയന്തരമായി തന്നെ ഇന്ത്യയുടെ INS Chennai എന്ന് പറയുന്ന കപ്പലിനെ ഈ ഒരു ചരക്ക് കപ്പലിനടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. യുദ്ധക്കപ്പൽ കണ്ട് തന്നെ ഒരുപക്ഷെ ഈ കടൽ കൊള്ളക്കാർ ഭയന്നിട്ടുണ്ടാകും. തൊട്ടു പിന്നാലെ ഹെലികോപ്റ്ററിലെത്തി മുന്നറിയിപ്പ് കൊടുക്കുന്നു. കമാൻഡോകൾ കപ്പലിലേക്ക് ഇറങ്ങുന്നു. കടൽ കൊള്ളക്കാർ ജീവനും കൊണ്ട് ഓടുകയാണ് ഉണ്ടായത്. ആരാണ് marcos കമാൻഡോകൾ? ഇന്ത്യൻ നാവികസേനയുടെ പ്രത്യേക സേനയാണ് മറൈൻ കമാൻഡോകൾ അഥവാ marcos എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കമാൻഡോ സംഘം. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള കമാൻഡോ ഫോഴ്സാണ് മറൈൻ കമാൻഡോ ഫോഴ്സ്. ഇന്ത്യൻ നാവികസേനയുടെ അഭിപ്രായത്തിൽ മാർക്കോസിനെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്നാണ് വിളിച്ചിരുന്നത്. അത് പിന്നീട് മറൈൻ കമാൻഡോ ഫോഴ്സ് എന്നാക്കി മാറ്റുകയാണ് ഉണ്ടായത്. 1987 സ്ഥാപിതമായ ഈ ഒരു കമാൻഡോ ഫോഴ്സ് എല്ലാത്തരം പരിതസ്ഥിതികളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്ന കമാൻഡോകളാണ്. കടലിലും വായുവിലും കരയിലും ഇവർക്കൊരുപോലെ പ്രവർത്തിക്കാൻ കഴിയും. സേന ക്രമേണ കൂടുതൽ അനുഭവ പരിചയവും പ്രൊഫഷണലിസത്തിന് അന്താരാഷ്ട്ര പ്രശസ്തിയും നേടിയിട്ടുണ്ട്. എല്ലാത്തരം ഭൂപ്രദേശങ്ങളിലും പ്രവർത്തിക്കാനുള്ള പ്രത്യേക പരിശീലനം നേടിയ marcos കമാൻഡോകൾ സമുദ്ര പ്രവർത്തനങ്ങളിൽ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച കമാൻഡോകളാണ്. അതുകൊണ്ട് തന്നെയാണ് കടൽക്കൊള്ളക്കാരടക്കം marcos എന്ന പേര് കേട്ടാൽ വിറയ്ക്കുന്നത്.
ലോകമെമ്പാടുമുള്ള പ്രത്യേക സേനകളുമായി ചേർന്ന നിരവധി സംയുക്ത അഭ്യാസങ്ങൾ ഇവർ നടത്താറുണ്ട്. 2012 കണക്കനുസരിച്ച് 2000-ഓളം marcos സൈനികർ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. കൃത്യമായ കണക്കിപ്പോഴും നമുക്കറിയില്ല. കടൽ കൊള്ളക്കാർക്കെതിരായിട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തിയിട്ടുള്ള ഒരു കമാൻഡോ സംഘം കൂടിയാണ് marcos. 2008 നവംബറിലും 2008 ഡിസംബറിലും 2011-ലും 13-ലും 17-ലും 18-ലും 20-ലും 24-ലും ഇപ്പോൾ ഏറ്റവും ഒടുവിലുമായിട്ട് marcos കമാൻഡോകൾ കടൽ കൊള്ളക്കാരുടെ പല ദൗത്യങ്ങളെയും തകർത്തെറിഞ്ഞിട്ടുണ്ട്. പലരെയും പിടികൂടുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കടൽ കൊള്ളക്കാരുടെ പേടി സ്വപ്നമാണ് marcos. സൊമാലിയൻ കടൽ കൊള്ളക്കാരടക്കം marcos എന്ന പേര് കേട്ടാൽ ജീവനും കൊണ്ടോടും. ആ കമാൻഡോ വിഭാഗമാണ് ഇന്നലെ ലൈബീരിയൻ കപ്പലിനെ രക്ഷിക്കാനായിട്ട് എത്തിയത്. സ്വാഭാവികമായി കപ്പൽ ഉപേക്ഷിച്ച് കൊള്ളക്കാർ ഓടിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എന്തായാലും രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ സംഭവമായി മാറുകയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നേവിയും marcos കമാൻഡോയും ചേർന്ന് നടത്തിയ ഓപ്പറേഷൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.